നമസ്കാരം, joieoflyraയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പൊ ഞാൻ ഇന്ന് ഇങ്ങനെ ഒരു ഫേസ് ഇന്ററാക്ഷൻ വീഡിയോ ചെയ്യുന്നത് വളരെ പ്രധാനപ്പെട്ട എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു ദിവസം ആയതുകൊണ്ടാണ്. ഇന്ന് നമുക്ക് ഏവർക്കും അറിയാവുന്നത് പോലെ march eighth അന്താരാഷ്ട്ര വനിതാ ദിനം. അപ്പൊ ഈ ഒരു ദിവസം ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് മറ്റൊന്നും കൊണ്ടല്ല, എന്റെ സബ്സ്ക്രൈബേഴ്സിൽ കൂടുതൽ പേരും സ്ത്രീകളാണ്. ആ അതുകൊണ്ടാണെന്നും പറയാൻ പറ്റില്ല. കാരണം women'sday എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് മാത്രമായ ഒരു ദിവസമാണെന്നുള്ള ഒരു തെറ്റിദ്ധാരണയൊക്കെ നമ്മുടെ ഇടയിൽ ഉണ്ടല്ലേ. സ്ത്രീകൾക്ക് മാത്രമായിട്ടുള്ള ഒരു ദിവസം അല്ല അന്താരാഷ്ട്ര women'sday. അതായത് വനിതാ ദിനം ആവട്ടെ അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ ദിനങ്ങളാകട്ടെ, അത് ഇപ്പൊ ഒരു ജെൻഡറിന് മാത്രമായിട്ടുള്ള ഒരു ദിവസമൊന്നുമല്ല. അതിൽ എല്ലാ ജെൻഡേഴ്സും ഉൾപ്പെടും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ആ ഇപ്പൊ ഒരു വീട്ടിൽ താമസിക്കുമ്പോൾ അതിൽ അച്ഛൻ, അമ്മ, മക്കൾ, മക്കളിൽ തന്നെ സ്ത്രീയും പുരുഷനും മറ്റ് ജെൻഡേഴ്സിലുള്ളവരും ഒക്കെ ഉണ്ടായിരിക്കും അല്ലെ. അപ്പൊ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ് ഈ അന്താരാഷ്ട്ര women's ഡേയുടെ ഇമ്പോർട്ടൻസ് ആയാലും അല്ലെങ്കിൽ മെൻസ് ഡേയുടെ ഇമ്പോർട്ടൻസ് ആയാലും എല്ലാം, അതായത് മദേഴ്സ് ഡേയുടെ ഇമ്പോർട്ടൻസ് ആയാലും ഒക്കെ തന്നെ എല്ലാ മനുഷ്യരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം മനുഷ്യനൊരു സാമൂഹിക ജീവിയാണല്ലേ. അപ്പോൾ സമൂഹത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തി എന്നോണം നമ്മൾ എല്ലാ ദിവസത്തിന്റെ പ്രത്യേകതകളും ആചരിച്ചു പോകാതെ എല്ലാ ദിവസത്തെ പറ്റിയും അതിന്റെ ഇമ്പോർട്ടൻസിനെ പറ്റിയും നമ്മൾ അറിഞ്ഞിരിക്കുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പൊ ഞാൻ അധികമായിട്ട് ഇങ്ങനെ വലിച്ചു നീട്ടാനൊന്നും ശ്രമിക്കുന്നില്ല. കേൾക്കുന്ന നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ അവസാനം വരെ കാണാൻ ശ്രദ്ധിക്കുക. കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അത് നിങ്ങൾക്കും ഒപ്പം എനിക്കും ഇംപ്രൂവ്മെന്റിന് സഹായകമാകും എന്ന് കരുതിയാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ ശ്രദ്ധിക്കുക. ഇന്ന് അന്താരാഷ്ട്ര വനിതാ ദിനം. എല്ലാ വർഷവും നമ്മൾ march eighth എന്നത് അന്താരാഷ്ട്ര വനിതാ ദിനമായി ആചരിച്ച് അല്ലെങ്കിൽ സ്മരിക്കപ്പെട്ടു പോകുന്ന ഒരു ദിവസമാണ് അല്ലെ. ഐക്യരാഷ്ട്ര സംഘടനയാണ് മനുഷ്യർക്ക് എല്ലാവർക്കും തന്നെ അതുവഴി ഒരു ബെനിഫിറ്റ് ഉണ്ടാവണമെന്ന് എല്ലാം ആഗ്രഹിച്ചുകൊണ്ടാണ് ഓരോ ദിവസങ്ങളിലും ഓരോ തീം തീം വെച്ച് ഇങ്ങനെ ആചരിച്ചു പോകുന്നത്. അപ്പൊ കഴിഞ്ഞ വർഷവും നമ്മുടെ women'sday ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം women's ഡേയുടെ തീം ഇങ്ങനെയായിരുന്നു: അവളെ കണക്കാക്കുക, സാമ്പത്തിക ശാക്തീകരണം വഴി ലിംഗസമത്വം വേഗത്തിലാക്കുക. ശരിക്കും പറഞ്ഞ ഒറ്റ വാക്കിൽ പറയാം, ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി എല്ലാ സ്ത്രീകൾക്കും ഉറപ്പുവരുത്തുക എന്നതായിരുന്നു കഴിഞ്ഞ വർഷത്തെ തീം എന്ന് പറയുന്നത്. നമ്മളെ തന്നെ ഒന്ന് നോക്കാം അല്ലെ. ആ കഴിഞ്ഞ വർഷം ഇങ്ങനെ ഒരു തീം ഉണ്ടായിരുന്നത് പോലും പലരും അവെയർ ആവണമെന്നില്ല അല്ലേ, പലർക്കും അറിയണമെന്ന് പോലും ഇല്ല ഇങ്ങനെ ഒരു തീം ഉണ്ടായിരുന്നു കഴിഞ്ഞ വർഷം, ഇങ്ങനെ ഒരു തീം. അപ്പൊ ഒരു വർഷം കൊണ്ട് നമ്മൾ ആ ഗോൾ സെറ്റ് ചെയ്ത് എത്രത്തോളം വിമൻസിന് ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളത് ഈ വർഷം നമ്മൾ women'sday ആഘോഷിക്കുമ്പോൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. കഴിഞ്ഞ വർഷത്തെ ഗോളിൽ നിന്ന് കുറച്ചൊന്ന് വ്യത്യാസമായിട്ട് ഈ വർഷം മറ്റൊരു തീം വന്നിട്ടുണ്ട്. സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും അവകാശങ്ങൾ, സമത്വം, ശാക്തീകരണം. മറ്റ് ജെൻഡേഴ്സിനെ കൺസിഡർ ചെയ്യുന്നത് പോലെ അവകാശങ്ങളും സമത്വവും ശാക്തീകരണവും സ്ത്രീകൾക്കും വേണം എന്നുള്ളതാണ് ഈ വർഷത്തെ തീം എന്ന് പറയുന്നത്.
ഏതൊക്കെ തീം ഐക്യരാഷ്ട്ര സംഘടനയാവട്ടെ മറ്റേതെങ്കിലും സംഘടനയാവട്ടെ അല്ലെങ്കിൽ എന്തു ആകട്ടെ, ഏതൊക്കെ തീം വെച്ചാലും നമ്മൾ സെറ്റ് ചെയ്യുന്ന ഒരു തീം ഉണ്ടായിരിക്കണം നമ്മുടെ ലൈഫിൽ. ഗോൾ സെറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് ആ ഗോൾ അച്ചീവ് ചെയ്യാനായിട്ടും സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഒരു വർഷ കാലയളവില് നമ്മൾ എന്ത് മാറ്റമാണ് നമ്മളിൽ പ്രതീക്ഷിക്കുന്നത്? കഴിഞ്ഞ വർഷം വെച്ച് നോക്കുമ്പോൾ ഈ വർഷം നമ്മളിൽ എന്ത് മാറ്റമാണ് നമ്മൾ കൊണ്ടുവന്നത്? അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ശരിക്കും പറഞ്ഞാല് സ്ത്രീകളിൽ മാറ്റങ്ങൾ ഉണ്ടായാൽ മാത്രമേ ആ ഒരു മാറ്റം നമ്മുടെ കുടുംബങ്ങളിൽ പ്രതിധ്വനിക്കുകയും അത് ക്രമേണ സമൂഹത്തിലും സമൂഹം അത് ലോകത്തിലുമായിട്ട് അങ്ങനെ സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് പോവുകയുള്ളൂ അല്ലെ? സ്ത്രീകളാണ് മാറ്റത്തിന്റെ വക്താക്കൾ എന്നറിയപ്പെടുന്നത്. കാരണം ഒരുപാട് സ്ട്രഗിൾ ചെയ്താണ് നമ്മൾ ഈ ഒരു സൊസൈറ്റിയിൽ പിടിച്ചു നിൽക്കുന്നത് അല്ലേ? അതായത് ലോകത്തോട് യുദ്ധം ചെയ്ത് ഓരോ ദിവസവും മുന്നോട്ട് നീക്കുന്ന വ്യക്തികളാണ് നമ്മൾ സ്ത്രീകൾ എന്ന് പറയുന്നത്. നമ്മൾ ജനിച്ചൊരു പതിനഞ്ച് വയസ്സ് കഴിയുമ്പോൾ, പതിനഞ്ച് വയസ്സ് വരെ എനിക്ക് തോന്നുന്നു തീരുമാനങ്ങളെല്ലാം വീട്ടുകാർ തന്നെ ആയിരിക്കും എടുത്തിട്ടുണ്ടാവുന്നത്. പക്ഷെ പതിനഞ്ച് വയസ്സ് കഴിയുമ്പോൾ, അതായത് എസ് എസ് എൽ സി കഴിയുമ്പോൾ പ്ലസ് ടുവിലേക്ക് കടക്കുന്ന സമയത്ത് ആദ്യത്തെ തീരുമാനം നമ്മുടെ മുന്നിൽ വരും. അതിന് മുന്നേ തീരുമാനം എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് അറിയാന്നുള്ളവർ കമന്റ് ബോക്സിൽ ചെയ്യുക. എനിക്ക് തോന്നുന്നു പ്ലസ് ടുവിലാണ് നമുക്ക് ആദ്യമായിട്ട് ഡിസിഷൻ മേക്കിംഗ് എന്ന് പറയുന്ന ഒരു സംഭവം നമ്മുടെ മുന്നിലേക്ക് വരുന്നത്, ആദ്യമായിട്ട് വരുന്നതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അവിടെ ഗ്രൂപ്പ് സെലക്ഷൻ വരും. നമുക്ക് ടെൻത്ത് കഴിയുമ്പോൾ ഏത് ഗ്രൂപ്പിലോട്ടാണ് നമ്മൾ പഠിക്കേണ്ടത്? പ്ലസ് ടുവിൽ വരുന്ന ഒരു, അതായത് സാധാരണ ഒരു കേരള ഫാമിലിയിൽ വരുന്ന ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. ബയോളജി സയൻസ് വേണോ, കമ്പ്യൂട്ടർ സയൻസ് വേണോ, ഹ്യൂമാനിറ്റിസം വേണോ? അപ്പൊ നമ്മുടെ അഭിരുചിക്ക് അനുസരിച്ചാണ് നമ്മൾ പലപ്പോഴും അത് തിരഞ്ഞെടുക്കാറുള്ളത്. അപ്പൊ അവിടെ മുതൽ നമ്മുടെ ലൈഫിൽ ചോയ്സസ് സെലക്ട് ചെയ്യേണ്ട ആ ഒരു ഇത് സ്റ്റാർട്ട് ചെയ്യുന്നു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പൊ അന്ന് മുതൽ എങ്കിലും നമ്മുടെ ലൈഫിൽ സ്ത്രീകൾ അല്ലെങ്കിൽ ഒരു വ്യക്തി എന്നോണം എന്ത് മാറ്റമാണ് നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിച്ചിട്ടുള്ളത്, എന്ത് നേട്ടമാണ് ആ ഒരു മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിച്ചപ്പോൾ നമുക്ക് ഉണ്ടായിട്ടുള്ളത് എന്ന് പറയാൻ എപ്പോഴാണോ നമുക്ക് കഴിയുന്നത് അപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ സ്ത്രീ ശാക്തീകരണം പോസിബിൾ ആകുന്നത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമുക്ക് നമ്മളിൽ എന്ത് മാറ്റമാണ് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുള്ളത്? സാഹചര്യങ്ങൾ പലതും ആകാം, ജീവിക്കുന്ന ചുറ്റുപാട് പലതും ആകാം, പക്ഷെ കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്ക് മുന്നോട്ട് വെക്കാനായിട്ട് സാധിക്കും അല്ലെ? നമ്മുടെ ചിന്തകളിൽ മാറ്റം വരുത്താനായിട്ട് സാധിക്കും, നമ്മുടെ പ്രവർത്തന ശൈലി മാറ്റം വരുത്താനായിട്ട് സാധിക്കും എന്നൊക്കെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പൊ ഇതിലും അപ്പുറമായിട്ട് നിൽക്കുന്ന എന്തെങ്കിലും ചിന്താഗതികൾ ഉണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യുക, ഇന്ററാക്ഷൻ ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പൊ ഈ ഒരു വർഷവും ഇങ്ങനെ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും അവകാശങ്ങൾ, സമത്വ ശാക്തീകരണം എന്നൊക്കെ പറയുന്ന ഒരു തീം ഐക്യരാഷ്ട്ര സംഘടന മുന്നോട്ട് വെച്ചിട്ടുണ്ടെങ്കിലും അടുത്ത വർഷം നമ്മൾ ഓരോ വ്യക്തികൾക്കും, ഓരോ സ്ത്രീകൾക്കും അല്ലെങ്കിൽ ഓരോ വ്യക്തികൾക്കും ഇത് ഈ ഒരു തീം ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ അവർക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ, അതിന് സാധിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ നമ്മൾ സെറ്റ് ചെയ്യുന്ന ഒരു തീം നമുക്ക് സ്വയമേ ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ നമുക്ക് പറ്റുന്ന ചില കാര്യങ്ങളെങ്കിലും നമുക്ക് കംപ്ലീറ്റ് ആക്കാൻ സാധിക്കുന്നുണ്ടോ?
നമ്മൾ എയിം ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന ചില കാര്യങ്ങൾ കാണുമല്ലേ. ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് ഇത്രയേ ഉള്ളൂ. നമ്മൾ സ്വയം കേപ്പബിൾ ആവുക. പല കാര്യങ്ങളും തന്നെത്താനെ ചെയ്യാനായിട്ട് നമ്മൾ കേപ്പബിൾ ആകണം. ഇപ്പോ പുരുഷന്മാരെ സംബന്ധിച്ച് അവർക്ക് ഇപ്പോ ഒരു ബൾബ് മാറ്റിയിടാനായാലും യാതൊരു മടിയും കൂടാതെ മാറ്റിയിടുന്നത് ഞങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. പക്ഷെ സ്ത്രീകൾ അത് ചെയ്യാനായിട്ട് മടിക്കുന്നു. അല്ലെങ്കിൽ പുരുഷന്മാർ ചെയ്യുന്ന പല കാര്യങ്ങളും സ്ത്രീകൾ ചെയ്യാനായിട്ട് മടിക്കുന്നു. സമത്വം സമത്വം എന്ന് പറഞ്ഞ് നമ്മൾ ഘോരഘോരം അതിനാവശ്യപ്പെടുമ്പോഴും നമ്മളിൽ സമത്വം കൊണ്ടുവരാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്നുള്ള കാര്യമാണ് നമ്മൾ ആദ്യമായിട്ട് ചിന്തിക്കേണ്ടത്. നമ്മളിൽ മാറ്റം കൊണ്ടുവരുമ്പോഴേ, നമ്മൾ ഓരോരുത്തരിലും മാറ്റം കൊണ്ടുവരുമ്പോൾ മാത്രമേ നമുക്കത് സമൂഹത്തിലും കാണാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നൊരു ചെറിയൊരു ചിന്ത മാത്രം നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. അടുത്ത വർഷം ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങളിൽ എന്ത് മാറ്റമാണ് നിങ്ങൾ വരുത്തിയത്, ഒരു വർഷ കാലയളവിൽ നിങ്ങൾ നിങ്ങളെ എത്രമാത്രം തിരിച്ചറിയാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്, എന്ത് മാറ്റം നിങ്ങൾ കൊണ്ടുവന്നു എന്നുള്ളത് നോട്ടീസ് ചെയ്ത് പറയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോ ബൈ.